വഖഫ് ഇപ്പോൾ രാജ്യത്തെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്. അത് കേരളത്തിലായാലും രാജ്യത്ത് മുഴുവനായാലും വഖഫിനെ കുറിച്ചാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. തങ്ങളുടെ ഭൂമി വഖഫ് ചെയ്യപ്പെടുമോ എന്ന ഭീതിയിലാണ് സാധാരണക്കാരെല്ലാം. നമുക്കറിയാം, മുനമ്പത്ത് അറുന്നൂറോളം കുടുംബങ്ങൾ, അതായത് സ്വന്തം ഭൂമിയിൽ അവർ വർഷങ്ങളായിട്ട് നികുതി നൽകിയിരുന്ന ഭൂമിയിൽ, പരമ്പരാഗതമായിട്ട് താമസിച്ചിരുന്ന ഭൂമിയിൽ, അത് അവരുടെ ഭൂമിയല്ല, അത് വഖഫ് ഭൂമിയാണെന്ന് അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. അതേപോലെ നിരവധി സ്ഥലങ്ങൾ, അത് തമിഴ്നാട്ടിലായാലും കർണാടകത്തിലായാലും മഹാരാഷ്ട്രയിലായാലും ഗുജറാത്തിലായാലും എവിടെയും, അത് ക്ഷേത്രമാവാം അല്ലെങ്കിൽ സാധാരണക്കാരുടെ കൃഷിഭൂമിയാവാം, അതൊക്കെ വഖഫാണെന്ന ഒരു ആവശ്യം ഉയരുകയാണ്, അല്ലെങ്കിൽ വഖഫ് ചെയ്യപ്പെടുന്ന ഭീഷണി അവരുടെ മുമ്പിൽ നിലനിൽക്കുകയാണ്. ഈ സമയത്താണ് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരുന്നത്. അപ്പം ഇത് മൊത്തത്തിൽ വഖഫിനെ കുറിച്ചുള്ള ഒരു ചർച്ചാ വിഷയമാണ് നടക്കുന്നത്. കേരളത്തിലാണെങ്കിൽ ഈ വഖഫ് ഭേദഗതി ബില്ലിനെതിരാണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയും അതേപോലെ തന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫ്. അതേസമയത്ത് ബി ജെ പി പോലത്തെ സംഘടനകൾ വഖഫ് ഭേദഗതി ബില്ലിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ബി ജെ പി ആണ് വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്. മുനമ്പത്തെ ജനങ്ങളും പറയുന്നത് ഇപ്പോൾ സർക്കാർ നടത്തിയിരിക്കുന്ന, സംസ്ഥാന സർക്കാർ നടത്തിയിരിക്കുന്ന നീക്കങ്ങളൊന്നും തന്നെ ഫലിക്കാൻ പോകുന്നില്ല. കാരണം സമഗ്രമായിട്ട് വഖഫ് നിയമത്തിലെ ന്യൂനതകൾ മാറ്റിക്കൊണ്ടുള്ളൊരു പുതിയൊരു ഭേദഗതി നിയമത്തിന് മാത്രമേ തങ്ങളെ രക്ഷിക്കാൻ കഴിയൂ എന്നാണ് മുനമ്പത്തെ ജനങ്ങൾ പറയുന്നത്. അപ്പൊ ഈ സമയത്ത് എന്താണ് വഖഫ്, അതിനെക്കുറിച്ച് നമ്മളോട് വിശദീകരിക്കുന്നത്, അല്ലെങ്കിൽ വഖഫ് നിയമങ്ങൾ, അതിന്റെ പ്രത്യാഘാതങ്ങൾ, ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് അഭിഭാഷകയായ വി കെ മഞ്ജു ആണ്. കേരള സർവകലാശാല സെനറ്റ് അംഗം കൂടിയാണ് മഞ്ജു. എന്താണ് വഖഫ് എന്ന് പറഞ്ഞാൽ എന്താണ്?
അള്ളാഹുവിന്റെ പേരിൽ ചെയ്യുന്ന ദാനത്തിനെയാണ് വഖഫ്.
മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള,
അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല സാർ.
ഉം
മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമാണോ എന്നുള്ളത് നമ്മൾ ഇനി അത് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിന്റെ നിയമത്തിൽ വന്ന ബുദ്ധിമുട്ടുകൾ.
ആ ഉം
കാര്യം ആരുടെ ഭൂമിയും വഖഫ് ആകാം എന്നുള്ളൊരവസ്ഥയെല്ലാം വന്നു.
അതെ.
അതിനകത്ത് സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം ഉൾപ്പെടാം, സ്ഥാവരവും ജംഗമവുമായതെല്ലാം ഉൾപ്പെടാമെന്നുള്ളതാണ്. അല്ലാഹുവിന്റെ പേരിൽ മതപരമോ മതപരമോ അല്ലെങ്കിൽ ജീവകാരുണ്യത്തിനോ വേണ്ടിയിട്ടായിരിക്കണം ഈ ഭൂ ഈ വസ്തു വഖഫ് ചെയ്യുന്നത്.
ഉം ഉം വഖഫ് ചെയ്യുന്നു. ആ
അത് മാത്രമല്ല, അത് മുസ്ലിം മത നിയമം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കണം ഈ വസ്തു ഉപയോഗിക്കുകയും വേണ്ടിയത്.
ആ
ഇതാണ് പൊതുവെ വഖഫ് എന്ന് പറഞ്ഞത്.
അപ്പൊ ഈ വഖഫ് എന്ന് പറയുന്നത് ഒരു ഇസ്ലാമികമായ മതപരമായ ഒരു കാര്യമാണ്. പക്ഷെ ഈ ഭാരതത്തിൽ എപ്പോഴാണ് ഈ വഖഫ് വരുന്നത്?
ഭാരതത്തിൽ മുസ്ലിം ഭരണാധികാരികൾ അവരുടെ അധിനിവേശത്തോടു കൂടിയാണ് വഖഫിന്റെ ചരിത്രം ഭാരതത്തിൽ തുടങ്ങുന്നതെന്ന് പറയാം.
ആ ആ അതെ.
ഡൽഹി സുൽത്താനായിരുന്ന മുഹമ്മദ് ഘോറി, അദ്ദേഹം ഡൽഹിക്കടുത്തുള്ള മുൾട്ടാനിലുള്ള രണ്ട് ഗ്രാമങ്ങൾ വഖഫ് ചെയ്യുക വഴിയാണ് ഇതിന്റെ ചരിത്രം ഭാരതത്തിൽ തുടങ്ങുന്നത്.
ആ ആ ആ തുടങ്ങിയത് വഖഫ് തുടങ്ങി.
പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് വഖഫ് ചെയ്യാനുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരമുണ്ടായിരുന്നു.
ആ ഭരണ അധികാരിയാണ് അല്ലെ?
കാര്യം വാള് ഭരണാധികാരിയാണെന്ന് മാത്രമല്ല, യുദ്ധത്തിൽ കൂടി വാളിന്റെ മുനയിൽ കൂടി പിടിച്ചെടുത്ത ഭൂമിയാണ്.
ആ പിടിച്ചെടുത്ത ഭൂമിയാണ്. ആ
അപ്പൊ അദ്ദേഹത്തിന് ആ പ്രോപ്പർട്ടിയുടെ പുറത്ത് എന്ത് പരമാധികാരമാണ് ഉണ്ടായിരുന്നത് വഖഫ് ചെയ്യാൻ എന്നുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
എങ്കിലും അത് അവിടെയാണ് ചരിത്രം എന്ന് പറയുന്നത്.
ആ ആ
പിന്നെ ബ്രിട്ടീഷ് രാജിന്റെ സമയത്തുമെല്ലാം അത് തുടർന്ന് തന്നെ പോന്നു.
തുടർന്ന് അപ്പൊ ബ്രിട്ടീഷുകാർ വഖഫ് അംഗീകരിച്ചിരുന്നു.
ഭാരതത്തില് വഖഫ് അംഗീകരിച്ചിരുന്നില്ല പറയുകയൊക്കെ ചെയ്തു.
ആ ബ്രിട്ടീഷ് പ്രിവി കൗൺസിൽ വഖഫിനെതിരായിട്ടാണ് വിധി പ്രഖ്യാപിച്ചത്.
വഖഫിന് വഖഫിനെതിരായിട്ടാണ് ആ കേസിൽ അവര് വിധി പ്രഖ്യാപിക്കുകയുണ്ടായത്.
ഉം.
ആ കേസ് പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ അത് എന്താണ് ആ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാല്, വഖഫ് പല രീതിയിൽ ചെയ്യുന്ന ഒരു സമ്പ്രദായമുണ്ട്.
ആ ആ
ഉപയോഗം വഴി വഖഫായി തീരുക, അല്ലെങ്കിൽ ഒരു ഡീഡ് എഴുതി വഖഫിന് വേണ്ടിയിട്ട് ആ പ്രോപ്പർട്ടി സമർപ്പിക്കുക, അള്ളാഹുവിന്റെ പേരിൽ ആ പ്രോപ്പർട്ടി സമർപ്പിക്കുക.
ആ ആ ആ അതെ. ആ
ഇനിയല്ല എന്നുണ്ടെങ്കിൽ ഒരു പരമ്പരയിൽ അവസാനത്തെ ഒരു കണ്ണി പോലും ഇല്ലാതാവുന്ന അവസ്ഥയിൽ ആ സ്വത്തെല്ലാം വഖഫിലേക്ക് ചെന്ന് ചേരും എന്നുള്ള,
ഉം. ആ അതായത് കുടുംബത്തിൽ താവഴിയായിട്ട് പോകാൻ ആരും ഇല്ലെങ്കിൽ വഖഫ്.
കുടുംബത്തിൽ മറ്റാരും ഇല്ലാത്ത അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ ആ പ്രോപ്പർട്ടി വഖഫിലേക്ക് വന്നു ചേരും എന്നുള്ള രീതിയിലുള്ള ഒരു ഇതുകൂടിയുണ്ട്.
ആ ആ
അപ്പൊ ആ രീതിയിൽ ഒരു തലമുറയിൽപ്പെട്ട ഒരാള് പത്തൊൻപതാം നൂറ്റാണ്ടിൽ അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടി ഈ വഖഫ് അല ലൗലാദ് എന്ന് പറയുന്ന രീതിയിൽ വഖഫ് ചെയ്തു.
ഉം ഉം ആ ആ
വഖഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ പിൻതലമുറക്കാർ വന്ന് ഈ പ്രോപ്പർട്ടി മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്തു.
ഉം ഉം
അപ്പൊ കൈമാറ്റം ചെയ്തത് നിലനിൽക്കുന്നതല്ല എന്നും ഇത് അദ്ദേഹത്തിന്റെ മുൻതലമുറക്കാരൻ വഖഫ് ചെയ്തതുകൊണ്ട് തന്നെ അത് റദ്ദാക്കണമെന്നുള്ള കേസുമാണ് ഈ പ്രിവി കൗൺസിലിന്റെ മുൻപാകെ എത്തുന്നത്.
ഉം അതായത് ഇപ്പൊ ബ്രിട്ടീഷ് പ്രിവി കൗൺസിലിൽ വഖഫിനെ കുറിച്ചുള്ള വിധി വരുന്നതിന് മുമ്പും ഇപ്പൊ ഗോറിക്ക് ശേഷവും വഖഫുകൾ നടന്നുകൊണ്ടിരുന്നു എന്നർത്ഥം അല്ലെ?
വഖഫുകൾ ഭാരതത്തിൽ നടന്നുകൊണ്ടിരുന്നു.
നടന്നു.
അത് വഖഫ് അലാൽ ഔലാദ് എന്ന് പറയുന്നത് പരമ്പരയിൽ അവസാനത്തെ കണ്ണി എന്നാണോ ഇല്ലാതാകുന്നത് അന്ന് ഈ വസ്തുവകകൾ വഖഫിന് ചെന്ന് ചേരും എന്നുള്ളതാണ്.
ആ
അത് ശരിക്കും പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഉന്നതിയിൽ നിൽക്കുന്ന മുസ്ലിം കുടുംബങ്ങൾ അവരുടെ വസ്തുവകകൾ കൈമോശം വന്നു പോകാതെ.
ആ ആ
അപ്പൊ അത് ആയിരത്തി തൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് അതിന്റെ ആ ഒരു വിധി വരുന്നത്.
ആ
അപ്പൊ അന്ന് ആ വിധി പ്രസ്താവത്തില് ലോർഡ് ഹോപ്പ് ഹൗസ് അത് ഇങ്ങനെയാണെന്ന് ആ വിധിയെ പറ്റി പറഞ്ഞത് തന്നെ, ഏറ്റവും ഭയാനകവും ഏറ്റവും ദോഷകരവുമായ ഒരു ശാശ്വതാവസ്ഥ എന്നാണ് അദ്ദേഹം അദ്ദേഹം അന്ന് ആ വിധി പ്രസ്താവത്തിൽ അതിനെപ്പറ്റി പറഞ്ഞത്.
ഉം.
ഭയാനകവും ദോഷകരവുമാണെന്ന് മാത്രമല്ല, അത് ശാശ്വതമായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു കാര്യം. പക്ഷെ എന്തുകൊണ്ടോ അന്ന് വഖഫ് ഇൻവാലിഡ് ആണ് എന്ന് വിധിച്ച ആ വിധിക്ക് അനുസൃതമായിട്ട് അന്ന് നിൽക്കാൻ സാധിച്ചില്ല
സർക്കാരിന്, ബ്രിട്ടീഷ് സർക്കാരിന്. ഉം
സാധിച്ചില്ല. ഇവിടെയുള്ള രാഷ്ട്രീയ അന്തരീക്ഷം കൊണ്ടും ഇപ്പോഴുള്ളതുപോലെ അപ്പോഴും ഉള്ള അപ്പീസ്മെന്റ് പൊളിറ്റിക്സിന്റെ സ്ട്രാറ്റജി കൊണ്ടും ഒന്നും സാധിച്ചില്ല.
ഉം.
അതുകൊണ്ട് ആ വിധിയെ അട്ടിമറിക്കുന്നതിനായിട്ട് വഖഫ് മുസൽമാൻ വഖഫ് വാലിഡേറ്റിംഗ് ആക്ട് എന്ന് പറഞ്ഞൊരു നിയമം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് കൊണ്ടുവരികയാണ് ഉണ്ടായത്.
അപ്പൊ അതായിരിക്കും ഒരുപക്ഷെ ആദ്യത്തെ വഖഫുമായിട്ട് ബന്ധപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ നിയമം അല്ലേ?
അതെ അതെ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ മുസൽമാൻ വഖഫ് വാലിഡേറ്റിംഗ് ആക്ട് ആണ് വഖഫുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ നിയമം.
ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ ആക്ട്. ആ
തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് മുസൽമാൻ WAQF ആക്ട് എന്ന് പറഞ്ഞ് പുതിയൊരു നിയമം കൊണ്ടുവന്നു.
ആ അപ്പൊ ഇതില് പതിമൂന്നിലില്ലാത്ത പലതും ആഡ് ചെയ്തിട്ടുണ്ടോ അതിനകത്ത്?
ഉണ്ട്. ആ നിയമവും കൂടെയാണ് ഇപ്പോ റിപ്പീൽ ചെയ്യുന്നത്, ഇപ്പൊ റദ്ദ് ചെയ്യാൻ.
ആ
ഇപ്പൊ രണ്ട് ബില്ലുകളാണ് നമ്മുടെ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ മുമ്പിലുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമം റദ്ദ് ചെയ്യുകയും
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമം റദ്ദ് ചെയ്യുകയും ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ WAQF ആക്ട് ആണ് ഇപ്പൊ പ്രാബല്യത്തിലുള്ളത്.
പിന്നെ രണ്ടായിരത്തി പതിമൂന്നിലെ ആ ആ ആ ഭേദഗതി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ WAQF ആക്ടിന് ഭേദഗതി കൊണ്ടുവരാനുള്ളതുമായിട്ടുള്ള രണ്ട് ബില്ലുകളാണ് ഇപ്പോഴുള്ളത്.
ആ അപ്പം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമം ഇപ്പോഴും നിലനിൽക്കുന്നെന്നർത്ഥം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില്
ഈ നിയമം നിലനിൽക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ അന്ന് നിയമം കൊണ്ടുവന്നത് അല്ലെ?
അതെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമം ഇപ്പോഴും നിലനിൽക്കുകയായിരുന്നു.
ആ
അപ്പൊ ഭാരതത്തില് അതിനുശേഷം ആ നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയില് WAQF ആക്ട് കൊണ്ടുവരുന്നത്.
ഉം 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 ഓക്കെ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില്. സത്യം പറഞ്ഞാൽ ആ WAQF ആക്ടിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ ഇല്ലേ എന്നുള്ളത് തന്നെ ഒരു ചിന്താ വിഷയമാണ്.
അതെ,
കാര്യം ബാക്കി ഒരു മത മത സംഘടനയ്ക്കോ ഒരു സമുദായത്തിനോ ഇല്ലാത്ത ഒരു പ്രിവിലേജ് ആണ് WAQF ആക്ട് കൊണ്ടുവരുന്നത് വഴി, പ്രത്യേക അവകാശമാണ്.
ഒരു പ്രത്യേക അവകാശം അല്ലെ?
അത് കാര്യം വേറെ ആർക്കും ഇല്ല, അത് ഇവർക്ക് മാത്രമുള്ളൊരു പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് വന്നിട്ടുള്ള ഒരു നിയമമാണ്.
ഇന്ത്യ വിഭജനം നടന്ന സമയത്ത് ഇപ്പൊ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണല്ലോ പ്രത്യേക രാഷ്ട്രം ഉണ്ടാക്കിയത്.
അതെ.
അപ്പം ഇവിടുത്തെ മുസ്ലിങ്ങൾ നല്ലൊരു വിഭാഗം പാകിസ്ഥാനിലേക്ക് പോയി. പാകിസ്ഥാനിലുണ്ടായിരുന്ന ആ ഭൂ പ്രദേശത്തുണ്ടായിരുന്ന ഹിന്ദുക്കളൊക്കെ ഇങ്ങോട്ടും വന്നിട്ടുണ്ടാവും. അപ്പൊ ഇവിടുന്ന് പോയ ആളുകളുടെ സ്വത്ത് മുഴുവൻ അത് ഗവൺമെന്റിലേക്കാണ് പോയിട്ടുണ്ടാവുക, അതോ വഖഫായി മാറുകയോ?
ഉം.
ഗവൺമെന്റിലേക്കാണ് പോവുക. പാകിസ്ഥാനിലെയും ഹിന്ദുക്കളുടെ ഭൂമി സ്വാഭാവികമായിട്ടും അവിടുത്തെ ഇന്ത്യയിലേക്ക് ഉപേക്ഷിച്ച് വന്ന അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വന്ന ആളുകൾ അവരവിടെ ഉപേക്ഷിച്ച ഭൂമി മുഴുവൻ പാകിസ്ഥാൻ സർക്കാരിൻ്റെതായിരിക്കുമല്ലോ.
അതെ.
ഇന്ത്യയിലും അങ്ങനെ തന്നെയായിരിക്കും സ്ഥിതി അല്ലെ?
ഉം.
അത് മാറ്റം വരുത്താനാണോ നിയമം കൊണ്ടുവന്നത്?
അത് മാറ്റം വരുത്തുക എന്നുള്ളതല്ല സാർ, മതത്തിന്റെ പേരിലാണ് നമ്മൾ വിഭജിക്കപ്പെട്ടത്.
ആ അതെ,
അപ്പൊ മത ഒരു മതരാജ്യം ഉണ്ടാക്കി. അപ്പൊ ഇവിടുന്ന് ആൾക്കാര് അങ്ങോട്ട് അങ്ങോട്ട് പോയി.
അങ്ങോട്ട് പോയി. ആ അവരുടെ സ്വത്ത് ഇവിടെ ഉണ്ടായിരുന്നു,
അങ്ങോട്ട് പോയപ്പോഴും അവിടെ ആ അവരുടെ സ്ഥാവര ജംഗമ എടുക്കാൻ പറ്റുന്ന അത്രയും സ്വത്തുക്കൾ അവർ എടുത്തിട്ടുണ്ടാവും.
കൊണ്ടുപോകും.
പക്ഷേ ഭൂമിയും ഭൂസ്വത്തും എല്ലാം ഇവിടെ തന്നെ അവരവശേഷിപ്പിച്ചിട്ടാണല്ലോ പാകിസ്ഥാനിലേക്ക് പോയിരിക്കുക.
ആ ആ ഉം
അപ്പൊ ആ ഒരു കൂട്ടപലായനം നടന്ന സമയത്ത് പാകിസ്ഥാനിൽ നിന്ന് ഹിന്ദുക്കൾ ഇങ്ങോട്ടും വന്നിട്ടുണ്ടാകും, ഇവിടുന്ന് ഒരുപാട് പേര് മുസ്ലിങ്ങൾ അങ്ങോട്ടും പോയിട്ടുണ്ട്.
അതെ, അങ്ങോട്ട് മുസ്ലിങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടാവും.
അപ്പൊ അവരുടെ ഇവിടെ ഉണ്ടായ സ്വത്തുക്കളെല്ലാം ഈ വിഭജനം നടന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലില് ഈ WAQF ബോർഡിന് കൊടുക്കുകയാണ് ഉണ്ടായത്.
ആ അന്നാണ് waqfboard രൂപീകരിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് WAQF ബോർഡ് രൂപീകരിക്കുന്നത്.
ഉം, ഉം,
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലില് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ആദ്യത്തെ WAQF ബോർഡ് രൂപീകരിക്കുകയും ഈ WAQF ബോർഡിന്റെ കീഴിൽ ഇവാക്യൂ പ്രോപ്പർട്ടി എന്നാണ് പറയുക അതിന്.
ആ ഉം,
ഇന്ത്യ ഭാരതത്തിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് നമ്മൾ ശരിക്ക് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്തു എന്ന് പറയുന്നത് തെറ്റാണ്.
ഉം.
കാര്യം നമ്മൾ ഭാരതത്തിൽ നിന്നൊരു ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ആരെയും നമ്മൾ അങ്ങനെ പലായനം ചെയ്യേണ്ട രീതിയിൽ ഓടിച്ചൊന്നും വിട്ടിട്ടില്ല.
അവര് സ്വയം പോയതാണ് അല്ലെ?
അവർ സ്വയം പോയതാണ്, അവരുടെ ചോയ്സ് ആയിട്ട് അവർ പോയതാണ്.
ആ,
അതേസമയം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നവരെല്ലാം തന്നെ അവരുടെ ജീവനും മാനവും കയ്യിലെടുത്ത് പിടിച്ച് പ്രാണരക്ഷാർത്ഥം ഓടി വന്ന ആൾക്കാരുമാണ്.
അതെ
അവിടുന്ന് ട്രെയിൻ നിറയെ കമ്പാർട്ട്മെന്റ്സ് നിറയെ മൃതശരീരവും ഇവിടെ നിന്നുള്ള ആൾക്കാർ വളരെ കംഫർട്ടബിൾ ആയിട്ട് അവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം തന്നെ അവർക്ക് കൊണ്ടുപോകാൻ, ഭൂമി മാത്രമാണ് കൊണ്ടുപോകാൻ പറ്റുന്നത്, ബാക്കിയെല്ലാം എങ്ങനെയാണോ അവർക്ക് സ്വത്തുവകകൾ കൊണ്ടുപോകാൻ പറ്റുന്നത് അതും കൊണ്ടുപോയിട്ടും പോയ ആൾക്കാരാണ് ഉണ്ടായത്.
അതെ. ഉം, ഉം.
അപ്പൊ അങ്ങനെ പോയിട്ടും നമ്മൾ വളരെ കംഫർട്ടബിൾ ആയിട്ട് അവരെ അതിർത്തി കടന്ന് അവരുടെ രാജ്യത്ത് മതരാഷ്ട്രത്തിലേക്ക് പോകാൻ അനുവദിച്ചു. ഇങ്ങോട്ട് അവർക്കൊന്നും എടുത്തുകൊണ്ട് പോകാൻ പറ്റിയില്ല.
പറ്റിയില്ല.
അപ്പൊ അന്നത്തെ പാകിസ്ഥാനില് തിരിച്ച് ഇന്ത്യയിലേക്ക് ഒന്നുകിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കും അവിടെയുള്ള മെജോറിറ്റി ആൾക്കാരും, ജീവനോടെ അവർക്ക് എത്ര പേർക്ക് അന്ന് ഭാരതത്തിൽ എത്താൻ പറ്റിയെന്നറിയില്ല.
ഉം.
അപ്പൊ അങ്ങനെ അവശേഷിച്ച ഹിന്ദുക്കളുടെ ഭൂമിയെല്ലാം സർക്കാരിന്റെ വകയായി മാറിയപ്പോൾ ഇവിടെ അത് വളരെ സൗകര്യപൂർവ്വം ഇപ്പൊ നമ്മുടെ രാജ്യം വേണ്ട എന്ന് പറഞ്ഞ് ഇതിനോടൊരു കൂറുമില്ലാതെ ഒരു മതരാഷ്ട്രത്തിലേക്ക് ഓടിപ്പോയ ആൾക്കാരുടെ ഭൂമി ഫുള്ളും ഒരു WAQF board ക്രിയേറ്റ് ചെയ്ത് അതിന്റെ കീഴിൽ കൊണ്ടുവരികയാണ് ഉണ്ടായത്.
അതാണ് അൻപത്തിനാലിലെ നിയമത്തിന്റെ.
അതാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിന്റെ നിയമം. അൻപത്തിനാലിന് ശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വഖഫ് ബോർഡിന്റെ കയ്യിലുള്ള ഭൂമിയുടെ വിസ്തൃതി എന്ന് പറഞ്ഞാൽ അത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം.
നമ്മുടെ രാജ്യത്തിന്റെ അതിരുകൾ വികസിക്കണില്ല, അതുള്ളതുപോലെ തന്നെയുള്ളൂ.
അതെ. ഉം.
പക്ഷെ വഖഫ് ബോർഡിന്റെ കയ്യിലുള്ള ഭൂമി അനിയന്ത്രിതമായിട്ട് അവർക്ക് കൂടുകയാണ്.
അതെങ്ങനെയാണ് കൂടുന്നത്?
അത് കൂടുന്നത് പിന്നെ നമുക്ക് കാണാൻ പറ്റും ഈ നിയമങ്ങൾ. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് വന്ന നിയമം എന്ന് പറയുന്നത് ആ ഭൂമിയുടെ വിസ്തൃതി കൂട്ടാനായിട്ട് വളരെയധികം സൗകര്യം ചെയ്തു കൊടുത്ത ഒരു കാര്യമാണ്.
ചെയ്തു കൊടുത്തു. ഉം.
ആ അതായത് വഖഫ് ബോർഡിന് ഇപ്പൊ കണ്ടു ഒരു ഭൂമിയിലൊരു മോഹം തോന്നി, ഞങ്ങൾക്ക് കൊള്ളാമെന്ന് തോന്നി, സെക്ഷൻ ഫോർട്ടി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് കണ്ടത് ഞങ്ങളുടേതാണ് എന്ന് തോന്നാൻ എന്തെങ്കിലും രീതിയിൽ ഇടയായാൽ ആ ഭൂമി അവർക്ക് അവരുടേതാക്കാൻ
ഉം. ഈ സെക്ഷൻ ഫോർട്ടി കൊണ്ടുപോകുന്നത് എപ്പോഴാ?
സെക്ഷൻ ഫോർട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ആയിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെ ഭേദഗതിയിലല്ല സാർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ നിയമം റദ്ദ് ചെയ്തിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഇപ്പൊ നിലവിലുള്ള വഖഫ് നിയമം കൊണ്ടുവരുന്നത്.
തൊണ്ണൂറ്റി അഞ്ചിൽ കൊണ്ടുവന്നു, ഭേദഗതി നിയമത്തിൽ കൊണ്ടുവന്നു. അല്ല, ആ അടിസ്ഥാന നിയമം. ആ, ഓ ഓ പുതിയ നിയമം കൊണ്ടുവന്നു.
ആ വഖഫ് നിയമത്തിലെ ഈ സെക്ഷൻ ഫോർട്ടിയാണ് ഏറ്റവും അപകടകരമായ കാര്യം എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ വഖഫ് ബോർഡിന് ഏതെങ്കിലും ഭൂമി അവരുടേതാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് അവർക്കത് കൈവശപ്പെടുക്കാം, അവർക്കത് സ്വന്തമാക്കാം, അവർക്ക് ഏക ഏകപക്ഷീയമായിട്ട് തീരുമാനങ്ങൾ എടുക്കാം.
ഉം, ഉം. അവർക്ക് ഏറ്റെടുക്കാം,
അതേസമയം ആ തീരുമാനത്തിന് നമുക്ക് എന്തെങ്കിലും ഒരു അത് ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ അവരുടെ തന്നെ വഖഫ് ട്രിബ്യൂണലിനെ മാത്രമേ നമുക്ക് സമീപിക്കാൻ സാധിക്കുകയുള്ളൂ.
സമീപിക്കാൻ പറ്റും,
ഇനി വഖഫ് ട്രിബ്യൂണൽ എടുക്കുന്ന തീരുമാനം എന്ന് പറഞ്ഞാൽ അത് ഫൈനലാണ്. അത് നമുക്ക് ഒരു കോടതിയിലും നമുക്ക് ചലഞ്ച് ചെയ്യാനോ ചോദ്യം ചെയ്യാനോ തൊണ്ണൂറ്റിയഞ്ചിലെ നിയമം എന്ന് പറയുന്നത് അതാണ്.
കോടതിയിൽ ചോദ്യം ചെയ്യാൻ പറ്റും. അതാണ് തൊണ്ണൂറ്റഞ്ചിലെ നിയമത്തിന്റെ ഒരു അടിസ്ഥാനം.
അപ്പൊ അങ്ങനെ ആ അനിയന്ത്രിതമായിട്ട് അവരുടെ ഭൂവിസ്തൃതി കൂടാൻ തുടങ്ങി. കാര്യം ഒരു ഭരണ ഭരണകൂടത്തിന്റെ യാതൊരു നിയന്ത്രണവും ഇല്ലാതെ ഉള്ള അധികാരം, ഒരു കോടതിയുടെ ഇന്റർവെൻഷനും ഒരു സ്കോപ്പും ഇല്ലാത്ത രീതിയിലുള്ള അധികാരം.
ഇല്ലാതെ അതേസമയത്ത് ഉദ്യോഗസ്ഥ പ്രമാണിമാരെയൊക്കെ നിയന്ത്രിക്കാനും ഇവർക്ക് പറ്റുമായിരുന്നു അല്ലേ?
എല്ലാ ഉദ്യോഗസ്ഥ പ്രമാണിമാരെയും കളക്ടറോട് വേണമെങ്കിൽ ഓർഡർ ഇടാം. ഇപ്പൊ ഇപ്പൊ ഇവരുടെ മുത്തവല്ലിയോ അല്ലാന്നുണ്ടെങ്കിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറോ ഇപ്പൊ പറയുന്ന ആൾക്കാരുടെ യോഗ്യതയോ അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ആ വിഷയത്തിലുള്ള പ്രാവീണ്യമോ ഒന്നും ഒരു ഒന്നും നോക്കുന്നുമില്ല, അതൊരു മാനദണ്ഡമല്ല.
ആരും നോക്കുന്നില്ല.
അപ്പൊ ഇവർക്ക് ഏത് ഉദ്യോഗസ്ഥനോടോ ഏത് റവന്യൂ രേഖകൾ വേണമെങ്കിലും മാറ്റിയിട്ടും ആവശ്യപ്പെടാം.
ആവശ്യപ്പെടാം.
ഇത് മാറ്റിയിട്ടത് വഖഫാണോ എന്നുള്ള രീതിയിൽ മാറ്റാം. ഇപ്പൊ എന്റെയോ സാറിന്റെയോ പ്രോപ്പർട്ടി വഖഫാണോ എന്നുള്ളത് നമ്മൾ അറിയണമെന്ന് പോലുമില്ല.
വേറെ ഒരാളെ ഭൂമി നികുതി അടയ്ക്കരുത് അവർക്ക് പറയാം, ഇത് ഞങ്ങളുടെ വഖഫ് ഭൂമിയാണ്, നികുതി അടയ്ക്കരുത്.
പറയാം, വഖഫ് ഭൂമിയാണ് എന്ന് പറയാം. ഒരുപക്ഷെ നമ്മൾ നമ്മുടെ ഭൂമിയിൽ നികുതി അടയ്ക്കാനായിട്ട് പോകുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത് ഇത് എൻ ഒ സി ഉണ്ടെങ്കിൽ മാത്രമേ വഖഫിന്റെ എൻ ഒ സി ഉണ്ടെങ്കിൽ നമുക്കത് ഭൂനികുതി തന്നെ അടയ്ക്കാൻ പറ്റുള്ളൂ എന്നുള്ളതുപോലെ മനസ്സിലാകുന്നത്.
നമ്മൾ അറിയുന്നില്ല, ഇത് വഖഫ് ആക്കപ്പെട്ട
സിസ്റ്റം ഒട്ടും ട്രാൻസ്പെറന്റ് ആയിരുന്നില്ല, സുതാര്യമായിരുന്നില്ല. അപ്പൊ ഏതൊക്കെയാണ് വഖഫായിട്ട് ലിസ്റ്റ് ചെയ്യുന്നതെന്നോ ഒന്നുള്ള കാര്യങ്ങളൊന്നും അറിയാൻ യാതൊരു സാധാരണക്കാരന്റെ മാർഗവും ഇല്ല.
ഉം മാർഗവും ആ സമയത്ത് യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല.
ഇപ്പോഴും ഇല്ല, ആ സമയത്തൊന്നല്ല, ഇപ്പോഴും ഇല്ല.
ആ
ഇനി പുതിയ നിയമ ഭേദഗതി വന്നെങ്കിൽ മാത്രമേ അത് ഡാറ്റാബേസ് എല്ലാം പോർട്ടലില് അത് അവർ അപ്പൊ തന്നെ അപ്ലോഡ് ചെയ്ത് അത് അപ്ഡേറ്റ് ചെയ്യുള്ളൂ.
എന്നിട്ട് അപ്ലോഡ് ചെയ്ത്
ഇപ്പോഴും നമുക്കറിയാൻ നിവൃത്തിയില്ല എന്തെന്തൊക്കെയാണിത് എന്നുള്ളത്.
ഓക്കെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണല്ലോ ഇന്ത്യയിലെ സ്വതന്ത്ര ഇന്ത്യയിലെ വഖഫ് ആക്ട് ഉണ്ടായിരുന്നത്. ആ നിയമം ഇല്ലാതാക്കിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നിയമം കൊണ്ടുവരുന്നത്. ആ നിയമത്തിനാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഭേദഗതികൾ വരുത്തുന്നത്. ഇപ്പം രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ നിയമം തന്നെ വളരെ വിഷലിപ്തമായിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി പതിമൂന്നിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിരുന്നത്?
ആഹ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെയും തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിലെയും ഭേദഗതി.
ആ ഉം ഉം
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ നിയമം റദ്ദ് ചെയ്തിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഇപ്പോ നിലവിലുള്ള നിയമം കൊണ്ടുവരണം.
തൊണ്ണൂറ്റഞ്ച് പുതിയ നിയമം വന്നു. ആ വന്നത്. ആ അതിനൊരു ഭേദഗതി കൊണ്ട് അതിൽ എന്തൊക്കെയാ?
രണ്ടായിരത്തി പതിമൂന്നില് അതിനൊരു ഭേദഗതി വരണം. ഇത് ഓരോ ഘട്ടം കഴിയും തോറും ഈ നിയമത്തിന്റെ രൂക്ഷത അല്ലെങ്കിൽ ഇതിന്റെ ഭരണഘടനാ വിരുദ്ധത, ബാക്കിയുള്ള സമുദായങ്ങളോടുള്ള തികഞ്ഞ ഒരു അവഹേളനം എന്നൊക്കെ പറയുന്നത് തെളിഞ്ഞു തെളിഞ്ഞു വരുന്നൊരവസ്ഥയായിരുന്നു ഓരോന്ന് കഴിയുന്തോറും.
ആ ആ ആ ആ ഓക്കെ.
ഈ ഓരോ നിയമവും കൊണ്ടുവന്നത് അതാത് കോൺഗ്രസ് സർക്കാരുകളുടെ സമയത്തായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ നിയമം എന്ന് പറഞ്ഞാൽ തന്നെ അതിനകത്ത് ഒരു പരിധിയും ഒരു സർക്കാരിന്റെ യാതൊരു നിയന്ത്രണവും ഇല്ലാത്ത അധികാരമാണ് വഖഫ് ബോർഡുകൾക്ക് കൊടുത്തിരുന്നത്.
രണ്ടായിരത്തി പതിമൂന്നിൽ കൂടുതൽ
രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതി ആയിരുന്നപ്പോ അനിയന്ത്രിതമായ അനിയന്ത്രിതമായ അധികാരം കൊടുത്തു എന്ന് മാത്രമല്ല, അതിനകത്ത് അതിനകത്ത് ശിക്ഷിക്കാനുള്ള പ്രൊവിഷൻസും കൂടെ വന്നു എന്നുള്ളതാണ്.
കൂടുതൽ അധികാരങ്ങളായി, അനിയന്ത്രിതമായ അധികാരങ്ങൾ വന്നു. ആരുടെയും മേക്കെട്ട് കയറാമെന്നുള്ള അല്ലെ പ്രൊവിഷൻ വരെ കൊടുത്തു.
സാധാരണ ഒരു ക്രിമിനൽ കോടതിക്ക് ചെയ്യാൻ പറ്റുന്ന പ്രൊവിഷൻസ് കൂടെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതും നോൺ ബെയിലബിൾ ഒഫൻസിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ഒരാളെ രണ്ടു വർഷം വരെ ശിക്ഷിക്കാം.
ഈ ട്രൈബ്യൂണലുകൾക്ക്
ട്രിബ്യൂണലുകൾക്കല്ല, വഖഫ് ബോർഡിന് പരാതി കൊടുക്കാം.
വഖഫ് അല്ല, ആരാണ് ഈ ശിക്ഷ?
വഖഫ് ബോർഡിന് വഖഫ് ബോർഡിന് വഖഫ് ബോർഡിന്റെ വഖഫ് ബോർഡിന്റേത് എന്ന് അവർക്ക് തോന്നുന്നു. നമ്മൾ നേരത്തെ ഒരു സെക്ഷൻ നാൽപ്പത് പ്രകാരം വഖഫ് ബോർഡിന് അവരുടേതാണ് എന്ന് തോന്നുന്ന പ്രോപ്പർട്ടി എല്ലാം അവർക്ക് തന്നെ സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ കണ്ടു.
ആ ആ
അതുപോലെ വഖഫ് ബോർഡിന്റേതാണ്. ഇപ്പൊ സാർ എന്നോട് തുടക്കത്തിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ഇവരുടെ ഭൂവിസ്തൃതി ഇത്രയും കൂടാൻ ഇടയായത്?
കൂടാതെ ആ
ഇവരുടെ ഈ ഭൂവിസ്തൃതി കൂടാൻ ഇടയാക്കി ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു അവർക്ക് സഹായിയായിട്ട് നിന്നത് ഈ വകുപ്പ് തൊണ്ണൂറ്റിയഞ്ചിലെ വകുപ്പ് നാൽപ്പതാണ്.
തൊണ്ണൂറ്റഞ്ചിലെ അതെ അതെ.
വകുപ്പ് നാൽപ്പത് പ്രകാരം ഇത് അവർക്ക് കണ്ടു ബോധിച്ചത് ഞങ്ങളുടേതാണെന്ന് തോന്നാനിടയായാൽ മതി. അവര് തന്നെയാണ് അവരുടെ കേസിലെ ജഡ്ജി.